ഹായ്, റഫീഖാണ്. RAFEE MEDIA real estate YouTube ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിലെ ഒലവക്കോടാണ്. ഈ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായി 2400 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമുള്ള ഒരു കിടിലം വീടാണ്. കിടിലം എന്ന് പറഞ്ഞാൽ കിടിലോ കിടിലം വീടാണ്. സൂപ്പറായിട്ടുള്ള ഒരു വീട് എന്ന് തന്നെ പറയാം അല്ലേ? ആ വീട് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ 2400 സ്ക്വയർ ഫീറ്റുള്ള 4 BHK വീട് ഇതാണ്. നല്ല അതിമനോഹരമായി നിൽക്കുന്ന സൂപ്പറായിട്ടുള്ള ഒരു വീട് തന്നെയാണ്. നല്ല ഫ്രണ്ടേജ്, നല്ല മതിലും അതൊക്കെ ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഒരു വീട് എന്ന് വേണമെങ്കിൽ പറയാം. ആ വീട്ടിലേക്ക് വരുന്ന റോഡാണ്. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 250 മീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. വെറും 250 മീറ്റർ മാത്രമേ ഉള്ളൂ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വളരെ അടുത്താണ്. ആ വീടിൻ്റെ ഇവിടെ നോക്കിയാൽ തന്നെ കാണാം, ഫ്രണ്ട് ഭാഗത്ത് 2 തെങ്ങുണ്ട്, ഈ സൈഡ് ഒരു തെങ്ങുണ്ട്, 3 തെങ്ങുണ്ട്. അതുപോലെ വീടിനകത്തോട്ട് കയറുമ്പോൾ നല്ലൊരു പച്ചപ്പാണ്. നമ്മളിപ്പോൾ വേനൽക്കാലം കഴിഞ്ഞേ ഉള്ളൂ, അടുത്ത മഴക്കാലത്തിലേക്കാണ് പോകുന്നത്. അതിന് മുമ്പോട്ടായിട്ട് വീട് നല്ല ഗാർഡനൊക്കെ പോലെ സെറ്റ് ചെയ്തിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടീൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വലിയൊരു ഗേറ്റ് കാണാം അല്ലേ? വലിയൊരു ഗേറ്റ് കാണാം. ഇതിപ്പോൾ ഇവിടെ നോക്കിയാൽ ഈ ഒരു ഭാഗം നല്ല ഗാർഡനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിനകത്ത് കിണറുണ്ട് കേട്ടോ. കിണറിൽ നല്ലപോലെ വെള്ളമുണ്ട്. ഈ ഒരു ഭാഗം നല്ല ഇതായിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗം അതുപോലെ നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും തെങ്ങുണ്ട്. ഇത്രയും സ്പേസ് ഉണ്ട് നമുക്ക്, ഇത്രയും സ്പേസ് ഉണ്ട്. ഇനിയിപ്പോൾ ഒരു കാറല്ല 2 കാറാണ് ഉള്ളതെന്ന് വെക്കുക. നിങ്ങൾക്ക് 2 കാറാണ് ഉള്ളതെങ്കിൽ നമുക്ക് ഈ ഡോർ, ഈ ഗേറ്റിന് ഒരു സ്ലൈഡ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കാറ് കൂടി ഇവിടെ പാർക്ക് ചെയ്യാം. വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് പടിഞ്ഞാറ് ഫേസ് കൊണ്ടാണ് വീട് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ നല്ല അതിമനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്, നല്ല പച്ചപ്പായ നിറഞ്ഞ ഒരു പ്രോപ്പർട്ടിയാണ്. ഈ ഒരു സൈഡ് നമ്മൾ ഇത്രയും പച്ചപ്പായി നിൽക്കുന്നത്, ഇവിടെ നമ്മൾ ബയോഗ്യാസ് ഉണ്ട്. നമ്മൾ അത് പിൻവശത്ത് ഞാൻ കാണിച്ചു തരാം. ബയോഗ്യാസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഗ്യാസൊക്കെ അതിനകത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. ആ ബയോഗ്യാസിൻ്റെ സ്ലറിയൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത് അത്രയും പച്ചപ്പായിട്ട് നിൽക്കുന്നത്, ചെടികളൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നത് അല്ലേ? ഈ ഒരു ഭാഗം കിണറാണ്. ഈ കിണറിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് നല്ല വെള്ളമുണ്ട്. വെള്ളം കിട്ടുന്ന നല്ലൊരു കിണർ തന്നെ, വെള്ളം പറ്റിയിട്ടൊന്നുമില്ല, നല്ല കിണർ തന്നെ. ഈ ഒരു സൈഡ് വീടിൻ്റെ ഈ ഒരു ഭാഗം ഇപ്പം നമ്മളവിടെ പറഞ്ഞിരുന്നു ഇവിടെ ബയോഗ്യാസ് ഉണ്ട്, അതിനകത്താണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വെണ്ടയ്ക്ക പൂവിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ സ്ലറിയിൽ ഒഴിച്ചതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് പച്ചക്കറി ഇതിനകത്തുണ്ട്. ഇപ്പോൾ വെണ്ട, പയർ, കത്തിരിക്ക എന്ന് പറഞ്ഞ പോലെ എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം. 3 തെങ്ങുണ്ട്, ധാരാളം തേങ്ങ കിട്ടുന്ന തെങ്ങ് തന്നെയാണ്. എല്ലാം നമുക്ക് ഉണ്ടെന്ന് തന്നെ പറയാം. ഇത് സിറ്റ് ഔട്ടാണ്. ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ച മാതിരി ഇവിടെ ഒരു ലോൺ ചെറുതായിട്ടുള്ള ലോണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിംഗ് നമ്മൾ ലോൺ എന്നൊക്കെ പറയുന്ന മാതിരി ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ആ ഒരു ഭാഗത്ത് കാണുന്നുണ്ട്. ഈ വീടിൻ്റെ സൈഡ് വശം വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പച്ചക്കറികളാണ് പിടിപ്പിച്ചിരിക്കുന്നത്. എല്ലാം പച്ചക്കറി, സൈഡൊക്കെ പച്ചക്കറികൾ. ഇത്രയും സ്ഥലം ബാക്കിൽ വരുന്നുണ്ട്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ കാണാം തേങ്ങ ഇട്ട് വെച്ചിട്ട് അത്യാവശ്യം വീട്ടിനുള്ള തേങ്ങ ഇവരിവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, ധാരാളം തേങ്ങകളുണ്ട്. വീടിൻ്റെ പിൻവശത്ത് വരുമ്പോൾ നമുക്കിവിടെ ഒരു അലക്കുകല്ല് കാണാം. ഇത്രയും സ്പേസ് വീടിൻ്റെ പുറകു വശത്തുണ്ട്. ഇത് വീടിൻ്റെ പുറകു വശമാണ്. ഈ പുറകു വശത്ത് നമുക്കിവിടെ വാട്ടർ ഫിൽറ്റർ ഉണ്ട്. വാട്ടർ ഫിൽറ്ററൊക്കെ നല്ല രീതിയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ വാട്ടർ ടാങ്ക് ഉണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ബയോഗ്യാസ്. ഈ ബയോഗ്യാസ് അത്യാവശ്യം കാര്യത്തിനൊക്കെ നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഗ്യാസ് കിട്ടുന്നുണ്ട്. ഈ ഒരു ഭാഗം ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ, ബാക്കിലോട്ട് വരുന്ന സമയത്ത് ബാക്ക് സൈഡ് ഇത്രയും സ്പേസ് ഉണ്ട്. നമ്മൾ ആ വഴിയാണ് വന്നത്. ഇവിടെ എല്ലാം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം പച്ചക്കറികളാണ് ഫുള്ള് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പുറത്തുനിന്ന് വരുന്നവരൊക്കെ ചോദിക്കും വീട്ടിനകത്ത് എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ എന്നെല്ലാം ചോദിക്കണം. ഈ ഭാഗത്തൊക്കെ അത് തന്നെയാണ് അല്ലേ. അപ്പോൾ കറിവേപ്പില എന്ന് വേണ്ട എല്ലാം തന്നെയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാണേണ്ടത് ഇതിൻ്റെ ഉൾവശമാണ്, അതൊന്ന് കാണാം. അപ്പോൾ വീടിൻ്റെ നമ്മൾ രണ്ട് വശങ്ങൾ കണ്ടു അല്ലേ. ഇടത് ഭാഗം കണ്ടു, വലത് ഭാഗം കണ്ടു, ഫ്രണ്ടേജ് കണ്ടു. വീട് തലയുയർത്തി നിൽക്കുന്ന ഒരു വലിയ വീടാണ്. 2400 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമും അറ്റാച്ച് ടോയ്ലറ്റാണ്. അതുപോലെ വലിയ വലിയ ബെഡ്റൂമുകളാണ്. വീടിൻ്റെ സിറ്റ് ഔട്ടിനകത്ത് ഇങ്ങോട്ട് കയറുന്ന സമയത്ത് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിനകത്ത് നിലത്ത് പാകിയിട്ടുള്ളത് മാർബിളാണ്. ഇവിടെ നോക്കിയാൽ തന്നെ കാണാം, നല്ല മാർബിളാണ് ഫുള്ളായിട്ട് ഈ ഭാഗത്തുണ്ട്. ഇവിടെ നമുക്ക് ചെടികളും നല്ല രീതിയിൽ എല്ലാം തന്നെ പിടിപ്പിച്ചിട്ടുണ്ട്. വീട്ടിലെ മരങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തേക്കുകളാണ് വീടിനകത്തൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ മരങ്ങളൊക്കെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ് അല്ലേ. വീടിൻ്റെ അകത്തോട്ട് കയറുന്ന സമയത്ത് നമുക്ക് ആദ്യം കിട്ടുന്നത് ലിവിങ് റൂമാണ്. ഇത്രയും നല്ലൊരു ലിവിങ് റൂം ഇതുണ്ടോ. സീലിംഗ് ഒക്കെ വളരെ അതിമനോഹരമായി ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഷോക്കേസും അതിനകത്ത് ട്രോഫികളും എല്ലാം തന്നെ ഇവിടെ കാണാം. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്നത് ലിവിങ് റൂമാണ്. ഇതിനകത്ത് സോഫ സെറ്റ്, അതിനനുസരിച്ചിട്ട് സോഫ സെറ്റ് അളവ് കൊടുത്ത് ചെയ്തിട്ടുള്ളതാണ്. ഈ വീട് വാങ്ങുന്നവർക്ക് വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ അതിൻ്റെ ചെറിയൊരു റേറ്റ് അവരായിട്ട് സംസാരിച്ചിട്ടുള്ള റേറ്റ് കൊടുക്കണം. ആ രീതിയിലാണ് സോഫ സെറ്റ് എടുത്തത്. നമുക്ക് ലിവിങ് റൂമിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിരിക്കാൻ പറ്റിയ ഒരു കിടിലം സോഫ സെറ്റാണ്. ഇത് നമുക്ക് ലിവിങ് റൂമാണ് അല്ലേ. നല്ല രീതിയിൽ എല്ലാം ചെയ്തിട്ടുണ്ട്. ഫാനൊക്കെ അത്യാവശ്യം പുതിയ ഫാനുകളാണ്. അപ്പോൾ ലിവിങ് റൂം കഴിഞ്ഞ് നമ്മൾ അടുത്ത് പോകുന്നത് നേരെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നേരെ ഡൈനിങ് സ്പേസ്, ഇതവിടെ റൗണ്ട് ടേബിള് അല്ലേ, ഡൈനിങ് ടേബിളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഒരു ഡൈനിങ് ടേബിളാണ്. ഇവിടെ നമുക്ക് വെക്കേണ്ട ഒരു ഷോക്കേസും എല്ലാം മരം, എല്ലാം നല്ല നല്ല മരങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. താഴത്ത് നമ്മൾ രണ്ട് ബെഡ്റൂം പറഞ്ഞു. ബെഡ്റൂം കണ്ടതിന് ശേഷം നമുക്ക് കിച്ചണിലോട്ട് പോകാം. നമ്മൾ അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്നത് ഒരു ബെഡ്റൂമാണ്. എല്ലാം അറ്റാച്ച് ടോയ്ലറ്റാണ്. അതിമനോഹരമായി ഇരിക്കുന്ന ഒരു ബെഡ്റൂം തന്നെ. കർട്ടനും ഇതെല്ലാം വെച്ച് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ വാൾഡ്രോപ്പൊക്കെ മുകളിൽ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല മരം കൊണ്ട് ചെയ്തിട്ടുള്ള വാൾഡ്രോപ്പുകളും അലമാരകളും എല്ലാം തന്നെയുണ്ട്. ആ ഒരു ഭാഗം ടോയ്ലറ്റ് കാണാം. ഇവിടെ അറ്റാച്ച് ടോയ്ലറ്റ്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ടോയ്ലറ്റ് തന്നെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇനി നമുക്ക് കാണുന്നത് രണ്ടാമത്തെ ഒരു ബെഡ്റൂമാണ്. താഴത്തെ രണ്ട് ബെഡ്റൂമിലെ ഒരു ബെഡ്റൂം കണ്ടു. ഇനി പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ തന്നെ അവിടെ നിന്ന് എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂമുള്ളത്. ഇത് അതുപോലുള്ള വലിയ ബെഡ്റൂം തന്നെ. ഈ നാല് ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂമും തന്നെ പറയാം. അത്രയും വലിയ വലിയ ബെഡ്റൂമുകളാണ്. ഇതും അതുപോലെ അറ്റാച്ച് ടോയ്ലറ്റാണ് ഇതും കാണുന്നത് അല്ലേ. ഇത്രയും വലുപ്പമുള്ള നല്ല കബോർഡും എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ മുകൾ വശത്ത് നല്ല കബോർഡ് വർക്കെല്ലാം ചെയ്ത്, എല്ലാം മരത്തിൻ്റെ കബോർഡ് വർക്കുകളാണ് ചെയ്തിട്ടുണ്ട്. ഒക്കെ എല്ലാം തേക്കിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. സൂപ്പറായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം. രണ്ട് ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് പോകുന്നത് നേരെ അടുക്കളയിലോട്ടാണ്. നമ്മൾ ഡൈനിങ് സ്പേസിൽ നിന്ന് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അടുക്കളയിലോട്ടാണ്. നേരെ വന്നാൽ നമുക്കിവിടെ അടുക്കള. അടുക്കളയിൽ താഴത്തെ ചെയ്തിട്ടുള്ള വാൾഡ്രോപ്പും അതുപോലെ ചിമ്മിനിയും ഈ സൈഡും എല്ലാം മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള, ഇപ്പോഴും ഒരു കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം നല്ല മരങ്ങളാണ് ഈ ഭാഗത്ത്. അതുപോലെ നമുക്കെല്ലാം സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള റാക്കും കാര്യങ്ങളും ഈ സൈഡിലുള്ള റാക്കും എല്ലാം തന്നെ ഉണ്ട്. നല്ലൊരു കിച്ചൺ തന്നെയാണ്. ഇനി കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഇത്രയും ഒരു സ്പേസ് വർക്ക് ഏരിയ. നമ്മളവിടെ ബയോ ഗ്യാസ് പറഞ്ഞിരുന്നു. ഇവിടുന്ന് ബയോ ഗ്യാസ് നമുക്കിവിടെ പാകം ചെയ്യാനുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ പാകം ചെയ്യാനുള്ള ബയോ ഗ്യാസ് ഇവിടെ ഉണ്ട്. ഇത് പുറത്തോട്ട് ഇറങ്ങും. നമ്മൾ അങ്ങനെയാണ് പുറത്ത് കാണിച്ചത്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. ഒരു ഇന്ത്യൻ ക്ലോസറ്റ് കോമൺ ടോയ്ലറ്റ് നമുക്കിവിടെ കാണാം അല്ലേ. ഇനി നമുക്ക് പോകേണ്ടത്, അപ്പോൾ താഴെ നമ്മളിവിടെ രണ്ട് ബെഡ്റൂം കണ്ടു, ഹാള് കണ്ടു, ഡൈനിങ് സ്പേസ് കണ്ടു അല്ലേ. അതിമനോഹരമായ ഒരു പ്രോപ്പർട്ടി അല്ലേ. ഇനി നമുക്ക് പോകേണ്ടത് മുകൾ വശത്തുള്ളതാണ്. മുകൾ വശം എന്ന് പറയുന്നത് ഇതിനെക്കാട്ടി കിടിലോ കിടിലോണ്. കാരണം വെച്ചാൽ അത് വലിയ വലിയ ബെഡ്റൂമുകളും സീലിങ്ങും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. നമുക്കതൊന്നും ഉണ്ടല്ലോ. അപ്പോൾ താഴത്തുനിന്ന് നമ്മൾ നേരെ സ്റ്റെയർ കേസിലോട്ടാണ് വരുന്നത്. അപ്പോൾ താഴത്തെ ഭാഗമായിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞു എല്ലാം മാർബിളാണ്. നമ്മൾ ഈ പറഞ്ഞ സ്റ്റെയർ കേസെല്ലാം ചെയ്തിട്ടുള്ളത് മാർബിളാണ് അല്ലേ. മുകൾ വശത്ത് മാത്രം നമ്മൾ ടൈല് പാകിയിട്ടുള്ളൂ. താഴത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഹാൻഡിൽ മരത്തിൽ ചെയ്തിട്ടുള്ളതാണ്. പണ്ട് കാലത്തൊക്കെ ചെയ്തെന്ന് പറയുന്ന പോലെ മരത്തിൽ, തേക്ക് മരത്തിൽ ചെയ്തിട്ടുള്ള ഒരു ഹാൻഡിൽ നമുക്ക് കാണാം.
ഇവിടുന്ന് നേരെ നമ്മൾ കയറുന്നത്. അപ്പോൾ ആ സ്റ്റെയർ കേസ് നമ്മളങ്ങനെ ഇങ്ങോട്ട് കയറി വന്നാൽ ഇതുവരെ നമുക്ക് മാർബിളുണ്ട്. മാർബിളിന് ശേഷം ഇവിടുന്ന് എൻ്റർ ആകുമ്പോൾ വെട്രിഫൈൽ ടൈൽ നല്ല രീതിയിലുള്ള വെട്രിഫൈൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം വലിയൊരു ഹാളാണ്. അങ്ങനെ നോക്കിയാൽ തന്നെ കാണാം. സീലിങ്ങും സീലിംഗ് വർക്കും അതിൻ്റെ ഫാനും എല്ലാ സംഭവങ്ങളും. വലിയ നമുക്കൊരു ഹാള്, TV unit ഇതൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. ഇവിടെ നമുക്കുള്ളത് രണ്ട് ബെഡ്റൂമാണെന്ന് പറഞ്ഞു. ആദ്യം കിട്ടുന്നത് സ്റ്റെയർ കേസ് നമ്മൾ കയറി വന്ന് വലത് ഭാഗത്ത് കിട്ടുന്നത് ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലോട്ട് വന്നാൽ വിശാലമായ ബെഡ്റൂം തന്നെയാണ്. നല്ല ഡിസൈനിലെ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ള കളറും എല്ലാം ചെയ്തിട്ട് ഇതിനകത്ത് എല്ലാം ഓരോ ജനലിനകത്തും നമ്മൾ അത് താഴത്തുനിന്ന് പറയാൻ വിട്ടതാണ്. ഓരോ ജനലിനകത്തും എല്ലാ ബെഡ്റൂമിനകത്തും ഇവിടെ മൊസ്കിറ്റോൻ്റെ നെറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം അല്ലേ? എല്ലാ ഭാഗത്തും ചെയ്തിട്ടുണ്ട്, എല്ലാ ബെഡ്റൂമിനകത്തും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തുണ്ട്, ആ ഭാഗത്തുണ്ട്, പുറത്ത് എല്ലാ ഭാഗത്തുണ്ട്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് നമുക്കിവിടെ ഈ ഭാഗത്ത് കിട്ടുന്നത് ഒരു ഡ്രസ്സിങ് ടേബിളാണ്. അലമാര അതുപോലുള്ള ഡ്രസ്സിങ് ഒരു ഐറ്റം ഈ ഒരു ഭാഗത്തുണ്ട്. ചെറിയൊരു സ്പേസ്. ഇത് അറ്റാച്ച് ടോയ്ലറ്റാണ്. ഈ അറ്റാച്ച് ടോയ്ലറ്റ് നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ എല്ലാം ജാഗുവറിൻ്റെ ഐറ്റങ്ങളാണ് പിടിപ്പിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഓരോ ടാപ്പും മറ്റെല്ലാം ജാഗുവറിൻ്റെ ഐറ്റങ്ങളാണ് അല്ലേ? അപ്പോൾ നമ്മളിവിടുന്ന് ബെഡ്റൂം അടിപൊളിയായിട്ടുള്ള ബെഡ്റൂമും കോട്ടൊക്കെ കണ്ടു. ഇനി കാണേണ്ടത് അടുത്ത ഒരു ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിനകത്ത് ഇതുപോലെ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മേലെ നമ്മൾ അപ്സ്റ്റെയറിൽ എല്ലാ ഭാഗത്തും സീലിംഗ് വർക്ക് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഹാളിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് ബെഡ്റൂം കണ്ടു. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം. അവിടെ നേരെ ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ ബെഡ്റൂമിന് നമ്മൾ അവിടെ കണ്ട അതേ രീതിയിലുള്ള വലിയ ബെഡ്റൂമാണ് ഈ ഒരു ഭാഗം. ഇതും അതിനനുസരിച്ചുള്ള പെയിൻറ്റും കോമ്പിനേഷൻ പെയിൻറ്റൊക്കെ കൊടുത്തിട്ട് സൂപ്പറായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. സീലിംഗ് വർക്കും അതേപോലെ ഈ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ സീലിംഗ് വർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും AC-യും കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും പിടിപ്പിച്ചിട്ടുണ്ട്. സീലിംഗ് വർക്ക് നമുക്കിതുണ്ട്. ആ ബെഡ്റൂമിനോട് ചേർന്നിട്ട് ഈ ഭാഗത്ത് അതേപോലെയുള്ള ഒരു ഡ്രസ്സിങ് കബോർഡും എല്ലാം ഈ ഭാഗത്തുണ്ട്. ഇതൊരു പോർഷനായിട്ട് നല്ല രീതിയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതും അറ്റാച്ച് ടോയ്ലറ്റാണ്. ഇത് ഈ ഭാഗത്തും ജാഗ്വറിൻ്റെ അതുപോലുള്ള ഐറ്റങ്ങളാണ് ഫുള്ളായിട്ടും യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ല ഐറ്റം തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് രണ്ട് ബെഡ്റൂം കണ്ടു, ഹാള് കണ്ടു, താഴത്തെ എല്ലാം തന്നെ കണ്ടു. ഇനി നമുക്ക് കാണാനുള്ളത് ഓപ്പൺ ടെറസും അതുപോലെ ഇപ്പുറത്തെ ഒരു വാഷിംഗ് ഏരിയ ഉണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിനകത്തെല്ലാം മോസ്കിറ്റോൻ്റെ നെറ്റടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം ഇത് നമുക്ക് അലക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഇങ്ങനെ തോരാനൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് നമുക്ക് കൊടുക്കണം. ഇതാണ് നല്ല രീതിയിൽ വാഷിംഗ് മെഷീൻ നമുക്കെല്ലാം ഈ ഭാഗത്ത് അലക്കണം. നല്ല സേഫ്റ്റി ആയിട്ട് ഗ്രില്ലും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് നമ്മൾ മുകളിലോട്ട് കയറി പോകുന്ന സ്റ്റെയർ കേസ് ഓപ്പൺ ടെറസാണ്. നമ്മൾ പുറത്ത് കണ്ടല്ലോ അല്ലേ? ഈ ഹാളിൻ്റെ TV യൂണിറ്റും ഇവിടുന്ന് ഹാളിന് നേരെ അങ്ങോട്ട് വന്നാൽ നമുക്ക് ഇവിടെ മൊസ്കിറ്റോൻ്റെ നെറ്റടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു അതിസുന്ദരമായ ബാൽക്കണി നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള അതിസുന്ദരമായ ബാൽക്കണി. പരിസരത്തൊക്കെ നല്ല നല്ല വലിയ വലിയ വീടുകളാണ്. നമുക്ക് മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 250 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇത്രയും ഒരു സ്പേസ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ഡിസൈനും ഇതിൻ്റെ ജനലും എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് അല്ലേ. പരിസരത്തൊക്കെ നല്ല നല്ല വീടുകളാണ്. അവിടെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് 2400 സ്ക്വയർ ഫീറ്റ്, 6 സെൻറ്റ് സ്ഥലമാണ്. നല്ല മോഡലായിട്ട് നിൽക്കുന്ന വീടാണ്. ഈ ബാൽക്കണീൻ്റെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ അതിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ലൈറ്റും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു അതിസുന്ദരമായ ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. പലരും റെയിൽവേയിലൊക്കെ, ചെന്നൈയിലൊക്കെ വർക്ക് ചെയ്യുന്ന റെയിൽവേ ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്, പാലക്കാട് ഒലവക്കോടിനോട് ചേർന്നിട്ട് വീടുണ്ടോ എന്നുള്ളത്. വില കുറവ് തന്നെയാണ്, നമ്മളെ അപേക്ഷിച്ച് വില കുറവ് തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനാണ്, അവിടുന്ന് വളരെ അടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഇനി പോകേണ്ടത് വിലയിലോട്ടാണ്. അപ്പോൾ ഈ നമ്മൾ കണ്ട പ്രോപ്പർട്ടി പാലക്കാട് ജില്ലയിലെ ഒലവക്കോട് നിന്ന് വളരെ അടുത്ത്, ഒലവക്കോട് നമുക്ക് മെയിൻ റോഡിൽ നിന്നും വെറും 250 മീറ്റർ മാത്രം ദൂരമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്തുന്നത്. 2400 സ്ക്വയർ ഫീറ്റ്, 4 BHK. വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് നമ്മളവിടെ കിണർ കാണിച്ചിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് വെള്ളത്തിൻ്റെ സോഴ്സ് മലമ്പുഴയാണ്. മലമ്പുഴ വെള്ളമൊക്കെ ഡയറക്റ്റ് നമുക്ക് ടാങ്കിനകത്തോട്ട് കയറും. അത്രയും ഫോഴ്സായിട്ട് വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമ്മൾ കണ്ട പ്രോപ്പർട്ടി ഇതിനുടമസ്ഥൻ വിൽക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഉദ്ദേശിക്കുന്ന റേറ്റ് 85 ലക്ഷം രൂപയാണ്. 85 ലക്ഷം രൂപ എന്ന ഒലവക്കോടിനകത്ത് 85 ലക്ഷം രൂപ ഇത്രയും വലിയൊരു വീടെന്ന് പറയുമ്പോൾ നല്ലൊരു വീട് തന്നെയാണ്. അതും നെഗോഷ്യബിളാണ്. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പ്രോപ്പർട്ടി വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ബന്ധപ്പെടുന്ന നമ്പർ 7736350383. അതുപോലെ RAFEE MEDIA എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കിടിലം പ്രോപ്പർട്ടിയുമായി വീണ്ടും കാണാം. It's me Rafeeq PKD. Bye.